ആനയുടെ കുളിയും എണ്ണപ്പനത്തീറ്റയും റോഡ് ക്രോസിംഗ് ഒക്കെ കണ്ടു മടുത്ത നിങ്ങൾക്ക് ഇന്നൊരു വ്യത്യസ്ത കാഴ്ചയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു റബ്ബർ തോട്ടത്തിൽ കാട്ടാന കിടന്ന് ഉറങ്ങുകയാണ്. ആള് വേറെ ആരുമല്ല, നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതി തന്നെയാണ് കക്ഷി. അപ്പോൾ ആളിന്ന് ഇവിടെ കിടന്നുറങ്ങുന്നത് റോഡിന് സൈഡിൽ തന്നെയുള്ള റബ്ബർ തോട്ടത്തിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ഈ ഒരു ഗണപതി കിടന്നുറങ്ങുമ്പോൾ അതിനെ എണീപ്പിച്ച് വിടുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിൽ കുറേ കമൻസൊക്കെ വന്നു, എന്തിനാ അതിനെ എണീപ്പിച്ച് വിട്ടേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതെന്തിനാണെന്നുള്ളതൊക്കെ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ആളിതാ കിടക്കുന്നത് റബ്ബർ തോട്ടത്തിലെ റോഡ് സൈഡിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അപ്പോൾ ഒത്തിരി ആളുകളൊക്കെ ഈ വഴി പോകുന്നതാണ്, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളൊക്കെ ഈ വഴി പോകുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു കാട്ടാന ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ അടുത്തേക്ക് ചെല്ലും. ഇനി അത് മാത്രമല്ല, ഈ റബ്ബർ തോട്ടത്തിലെ തൊഴിലാളികളൊക്കെ ഇതിനുള്ളിൽ കൂടെ സഞ്ചരിക്കുന്നതാണ്. പെട്ടെന്ന് ഇങ്ങനെ ആന കിടന്നുറങ്ങുമ്പോൾ അവരും കാണണമെന്നില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ആരെങ്കിലും വരാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ മുമ്പിൽ വന്ന് പെടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആനേനെ ഇവിടെ നിന്ന് ഓടിപ്പിച്ച് മാറ്റിയത്. ഓടിപ്പിച്ചിട്ടില്ല, കിടന്നുറങ്ങുന്ന ആനേനെ ഒച്ചയെടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റിയത്. അപ്പോൾ അതിനെ എണീപ്പിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് എണീറ്റിട്ട് വേറെ സ്ഥലത്ത് പോയി കിടന്നുറങ്ങിക്കോളും. അപ്പോൾ പിന്നെ അവിടെ ചെന്ന് ആരും ശല്യമൊന്നും ചെയ്യൊന്നുമില്ല. അതല്ലാതെ ആന ഇവിടെ കിടക്കുന്ന കണ്ടിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോവാണെന്ന് കരുതാം. പിന്നെ ഈ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് വരുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ റോഡിലൂടെ പോകുന്ന വ്യക്തിക്കോ ഇവിടെ ഒരു ആന കിടന്നുറങ്ങുന്നുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കണതിലും നല്ലതാണല്ലോ ഇപ്പം ഈ ഒരു ആനേനെ ഇവിടെ നിന്ന് മാറ്റാന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയുള്ളവരും ചെയ്തത്. അതിനെ സൗണ്ട് ഉണ്ടാക്കിച്ചിട്ട് ഇവിടെ നിന്നൊന്ന് എണീപ്പിച്ച് വിട്ടു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തന്നെ ഈ ഒരു ആനനെ കണ്ടിട്ട് ഇവിടെ ഒത്തിരി പേര് ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ സൗണ്ടൊക്കെ കട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത്. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയുള്ളൂ, അതുപോലെ ഒച്ചപ്പാടും ബഹളമാണ്. അപ്പോൾ ആനയ്ക്കായാലും മര്യാദയ്ക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാനൊന്നും പറ്റുമൊന്നുമില്ല ഇവിടെ നിന്നാൽ തന്നെ ഇവരുടെ ഈ സൗണ്ടും ബഹളമൊക്കെ കേട്ടിട്ട്. അപ്പോൾ എന്തായാലും ഇവനിവിടെ നിന്ന് എണീറ്റ് പോണത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇവന് വേറെ സ്ഥലത്ത് പോയിട്ട് കിടന്നുറങ്ങാമല്ലോ, സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ പിന്നെ ഇവനിവിടെ നിന്ന് പോണതല്ലേ നല്ലത്. വെറുതെ ഒരു അപകടം ഉണ്ടാവില്ല. ആൾക്ക് കുറച്ച് കാടിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം.
ഒന്നൂടെ ചെറുതായിട്ട് സൗണ്ട് ആളുകൾ ഉണ്ടാക്കും.
വഴിക്കറിയില്ലടാ.
തലപ്പൊക്കം കേട്ടോ.
അവിടെ നീ ആളോട് പറഞ്ഞേ.
ഏയ് ആള് പറ്റുന്നില്ല.
ആനല്ല.
ആ ഒറ്റ.
അങ്ങനെ നമ്മുടെ ഗണപതി ഇതാ ഉറക്കത്തിൽ നിന്നും എണീറ്റിട്ടുണ്ട്. ആളിനിയിപ്പോൾ ആ റബ്ബർ തോട്ടത്തിൽ തന്നെ നിന്നിട്ട് പുല്ലൊക്കെ തിന്നുള്ളൂ. കാരണം ആൾക്ക് ഇനി ഇവിടെ ഇങ്ങനെ നിന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ദൂരെ നിന്നൊക്കെ നടന്നു വരുമ്പോൾ ആനേനെ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ടൂറിസ്റ്റുകൾ ആനേനെ കാണുന്ന പോലെയല്ല ഇവിടെ വർക്ക് ചെയ്യുന്നവർ ഈ ആനേനെ കാണുമ്പോൾ. നമുക്കിങ്ങനെ റോഡ് സൈഡിലൊക്കെ നിന്ന് കണ്ടാൽ മതി. പക്ഷെ അവർക്ക് അങ്ങനെയല്ലല്ലോ. അവർക്ക് ഈ ഒരു തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറി ജോലി ചെയ്യണം. അപ്പോൾ ഈ ഒരു ആന ഇങ്ങനെ അവർ വർക്ക് ചെയ്യണ സ്ഥലത്ത് വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ കിടന്നൊക്കെ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ പേടിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവനിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ ഇവനെ കാണാം. അപ്പോൾ അവർക്കാണെങ്കിലും ഒന്ന് മാറി സ്വയമായിട്ട് ഒന്ന് രക്ഷപ്പെടാനുള്ളൊരു അവസരം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഗണപതിനെ ഇവിടെ നിന്ന് എണീപ്പിച്ച് വിട്ടത്. ആളിപ്പോൾ എണീറ്റിട്ടും വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല കൂളായിട്ട് നിന്നിട്ട് അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് തിന്ന് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി കമൻസ് കാണാൻ പറ്റി, അതിനെ ഉറങ്ങാൻ സമ്മതിച്ചില്ല, എന്തൊരു മനുഷ്യരാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റീസൺ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഇതിനെ അവിടെ നിന്ന് എണീപ്പിച്ച് വിട്ടതെന്ന്. ഇനിയിപ്പോൾ ഇതിന് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് കരുതി വിഷമിക്കുന്ന ആളുകളോട് ഞാൻ പറയാണ്, ഇതിപ്പോൾ തന്നെ വേറെ സ്ഥലത്ത് വന്ന് കിടന്നുറങ്ങും, നിങ്ങളാരും വിഷമിക്കേണ്ട. ആളങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വന്നത് വേറെ സ്ഥലത്ത് പോയി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. മെയിനായിട്ടും ആ റോഡ് സൈഡിൽ നിന്നൊന്ന് ഇത് മാറണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഗണപതിയുടെ കാര്യം ഇങ്ങനെയാണ്. ആൾക്ക് ഉറങ്ങണം തോന്നിക്കഴിഞ്ഞാൽ റോഡാണോ റോഡ് സൈഡാണോ എന്നൊന്നും ഒരു നോട്ടമില്ല, അവിടെ വന്ന് കിടന്നുറങ്ങും. അതുകൊണ്ടല്ലേ ഇപ്പോൾ ആളുകൾക്കൊക്കെ ഇതിനെ എണീപ്പിച്ച് വിടേണ്ട വന്നത്. ഇപ്പോൾ കണ്ടില്ലേ, എണീപ്പിച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ നൈസായിട്ട് അവിടെ നിന്നൊക്കെ മാറി ഇതേ ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറി വന്ന് ഇനി ഇവിടെ എവിടെയെങ്കിലും കിടന്ന ആൾ ഉറങ്ങിക്കോളും. ആളിതാ വീണ്ടും കറങ്ങി തിരിഞ്ഞ് റബ്ബർ തോട്ടത്തിനുള്ളിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നതെങ്കിലും ആളിപ്പം റോഡ് സൈഡിൽ നിന്നും കുറച്ച് മാറി ഉള്ളിലേക്ക് നീങ്ങിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് പരന്ന് കിടക്കുന്ന സ്പേസാണ്. അപ്പോൾ ദൂരെ നിന്ന് ആരെങ്കിലും വരാണെങ്കിൽ തന്നെ ആൾ കിടക്കുന്ന സ്ഥലമൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ കിടന്ന സ്ഥലമില്ലേ, അത് ഇത്തിരി പൊക്കത്തുള്ള ഭാഗത്തായിരുന്നു. അപ്പോൾ താഴത്തെ ഭാഗത്തു നിന്ന് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ പരന്ന സ്പേസാണ്, പിന്നെ റോഡ് സൈഡിൽ നിന്ന് ഒത്തിരി മാറിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ ഇപ്പം അങ്ങനെ ഒരു സ്പേസിലാണ് ഇപ്പോൾ വന്ന് നിന്ന് കിടന്നുറങ്ങാൻ പോണത് കേട്ടോ. എന്തായാലും നമ്മുടെ ഗണപതി ഇതാ ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. തിന്ന് കുറച്ച് കഴിയുമ്പോൾ ആൾ അവിടെ കിടന്ന് ഉറങ്ങിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിടക്കുന്ന വിഷ്വൽ കിട്ടിയില്ല. കാരണം ഞാനും വിചാരിച്ചില്ല ആൾ ഇപ്പുറത്തേക്ക് മാറി വന്നിട്ട് കിടന്നുറങ്ങും എന്നുള്ളത്. ഞാൻ വിചാരിച്ചത് അവിടെ പുല്ലൊക്കെ തിന്ന് നിൽക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ക്യാമറ ഒന്ന് ഓഫ് ചെയ്ത സമയത്തായിരുന്നു ആളവിടെ കിടന്നത്. അതുകൊണ്ട് എനിക്ക് ആൾ കിടക്കുന്ന വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും നമ്മുടെ ആന അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണ്. ഉറങ്ങല്ല, ആൾ ചെറുതായിട്ട് അനങ്ങുന്നൊക്കെ ഉണ്ട്, ചെവിയും വാലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക്. ഇനി ആരെങ്കിലും പെട്ടെന്ന് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ പാറയല്ല ആന തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതാൻ വേണ്ടിയിട്ടായിരിക്കും ആളിടയ്ക്കിടയ്ക്ക് അനങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് ഈ ഗണപതിയുടെ ഒരുപാട് വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. ആൾ കുളിക്കുന്നതും പന തിന്നുന്നതും കൂട്ടുകാരുടെ ഒപ്പം തല്ലുകൂടുന്നതും ഒക്കെ ആയിട്ട്. പിന്നെ ഉറങ്ങുന്നത് ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇത്ര ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. ആൾ ഇത്ര അടുത്ത് വന്ന് ഉറങ്ങണത് എനിക്ക് ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ നമുക്ക് അവൻ ഉറങ്ങണതും കിട്ടിയേക്കാണ്. നമ്മുടെ നാട്ടിൽ ആനകൾ വന്നു തുടങ്ങിയ പിന്നെ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ആനകളെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുനിൽക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ആ ഒരു സേഫ്റ്റിയൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം നോക്കി നിൽക്കാൻ. അതിനേക്കാൾ ഉപരി വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന വഴിക്ക് ആനയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പല ഭാഗത്തേക്കും മൂവ് ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് ഇത് ഫോറസ്റ്റിനുള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ ചെന്ന് ഫോറസ്റ്റിനുള്ളിൽ കയറരുത്. അതുപോലെ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടക്കണമെങ്കിൽ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമ്മളാരായാലും ആനേനെ കണ്ടാൽ നോക്കി നിന്ന് പോകും. പക്ഷെ ഒരിക്കലും തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറരുത്. പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട് തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറരുതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മിക്ക സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. അപ്പോൾ നിങ്ങൾ പല സ്ഥലത്തും ബോർഡുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ചിലരൊന്നും അത് വകവയ്ക്കണ കണ്ടിട്ടില്ല. തോട്ടത്തിനുള്ളിലേക്ക് ഇറങ്ങി പോവുകയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ബോർഡുകളൊക്കെ അവിടെ ചുമ്മാ എഴുതി വെച്ചേക്കണതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ സുരക്ഷേനെയൊക്കെ മുൻനിർത്തിയിട്ടാണ് അതൊക്കെ അവിടെ വെച്ചേക്കണത്. അതുമാത്രമല്ല, നമ്മളിതിനെയൊക്കെ കണ്ട് ശല്യമൊക്കെ പെടുത്തി പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ലാസ്റ്റ് അതൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരാം. ഇപ്പോൾ ഈ അതിരപ്പള്ളിയും ഏഴാറ്റുമുഖമൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു പ്ലാന്റേഷൻ ഏഴാറ്റുമുഖം റോഡിലൂടെയൊക്കെ വരുമ്പോൾ ചെക്ക് പോസ്റ്റിൽ അവർ പറയുന്ന കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അവർ അവിടെ നിന്ന് കിടക്കുമ്പോൾ തന്നെ പറയും, ആനേനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻസിൽ മാത്രമേ വണ്ടി നിർത്താവൂ, ഒരിക്കലും അതിൻ്റെ ഫ്രണ്ടിൽ പോയി വണ്ടി നിർത്തരുതെന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ചിലരൊക്കെ അത് ഫോളോ ചെയ്യാറുള്ളൂ, ചിലരൊന്നും അത് കേൾക്കാറും കൂടിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഇതിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ യാത്ര ചെയ്യാം കേട്ടോ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ആന ഇങ്ങനെ കിടന്ന് ഉറങ്ങാണ്. ഇത് കുറേ നേരം കിടന്ന് ഇങ്ങനെ ഉറങ്ങി കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം ആളിങ്ങനെ കിടന്നുറങ്ങി. അതിനുശേഷം ആൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇത്തവണ ആരും എണീപ്പിച്ചൊന്നും വിട്ടതല്ല, ആൾ തന്നെ എണീറ്റ് പോയതാണ്. ഉറക്കമൊക്കെ മതിയാക്കി നേരെ അവിടെ നിന്ന് എണീറ്റ് പുഴയിലേക്കാണ് പോയത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ആൾ ഉറക്കമൊക്കെ മാറി എണീറ്റു. നല്ല റിലാക്സ് ആയിട്ടാണ് ആൾ ഇത്തവണ എണീറ്റത്. ഇനിയിപ്പോൾ ആളവിടെ കുറച്ച് നേരം നിന്ന് പുല്ലൊക്കെ തിന്നിട്ട് പതിവ് പോലെ പുഴയിലേക്ക് പോകും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.